Hi friends, welcome to Whisk and Weave. എനിക്ക് വേറൊരു പേജും കൂടിയുണ്ട്, മാഗ്നിഫിക്ക കളക്ഷൻസ് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അതിൽ നമ്മൾ റണ്ണിങ് മെറ്റീരിയൽസാണ് ഓൺലൈനായിട്ട് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനൊരു ചാനൽ തുടങ്ങിയ സമയത്ത്, Whisk and Weave എന്നുള്ള ചാനൽ തുടങ്ങിയ സമയത്ത് നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോസും അപ്ലോഡ് ചെയ്തപ്പോൾ കുറേ പേർക്ക് എങ്ങനെയാണ് സ്റ്റിച്ചിങ് ചെയ്യേണ്ടതെന്ന് തുടക്കക്കാർക്കായിട്ടുള്ള ആളുകൾക്ക് അറിയാത്തവർക്ക് കൂടി യൂസ്ഫുൾ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനത്തെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെപ്പോലെ സ്റ്റിച്ചിങ്ങിലെ തുടക്കക്കാർക്ക് തയ്ച്ച് പഠിക്കാനുള്ള fabrics നമ്മൾ വളരെ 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 വില കുറച്ചിട്ടാണ്, നല്ല fabrics എപ്പോഴും cotton fabrics ഒക്കെയാണ് കൂടുതലും ബിഗിനേഴ്സിന് യൂസ്ഫുൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ റണ്ണിങ് മെറ്റീരിയൽസ് സെയിൽ ചെയ്യുമ്പോൾ ബാക്കി വരുന്ന ചിലപ്പോൾ രണ്ട് മീറ്ററും മൂന്ന് മീറ്ററും അല്ലെങ്കിൽ ഒരു മീറ്ററിൻ്റെ Cut pieces നമുക്ക് ബാക്കി വരും. അപ്പോൾ നമ്മളത് നിങ്ങൾക്ക് വളരെ റേറ്റ് കുറച്ചിട്ട് തരാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ മുപ്പത് രൂപയാണ് എല്ലാത്തിനും ഇട്ടിട്ടുള്ളത്. കൂടുതലും cotton fabrics ഉണ്ടാവാം, അതേപോലെ തന്നെ ജോർജറ്റ് മെറ്റീരിയൽസ് ഉണ്ട്, അതേപോലെ നമ്മുടെ അമേരിക്കൻ ക്രേപ്പ് മെറ്റീരിയൽസ് ഉണ്ട്. അങ്ങനെ എല്ലാം മിക്സ്ഡ് ആയിട്ടുള്ള കുറേ റണ്ണിങ് മെറ്റീ I mean cut pieces ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ നിങ്ങൾക്ക് ഒരു മുന്നൂറ് രൂപ നിങ്ങൾ തരികയാണെങ്കിൽ നമ്മളൊരു പത്ത് മീറ്റർ ക്ലോത്ത്, അത് ചിലപ്പോൾ ഒരു മീറ്ററിൻ്റെ കട്ട്സ് ഉണ്ടാവും, പിന്നെ രണ്ട് മീറ്റർ ഉണ്ടാവും, മൂന്ന് മീറ്റർ ഉണ്ടാവും. അത് ഓരോ നമ്മുടെ കയ്യിലുള്ള അവൈലബിലിറ്റി അനുസരിച്ച് നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കത് വളരെ യൂസ്ഫുൾ ആവും എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ ഒരു മീറ്ററിൻ്റെ ക്ലോത്ത് ആണെങ്കിൽ അതിപ്പോൾ എന്തിനാ പറ്റുകയെന്ന് ചോദിക്കരുത്. ഇപ്പോൾ എല്ലാം നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ട് ഡ്രസ്സ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ് എല്ലാം തന്നെ. ഏത് കളർ കോമ്പിനേഷൻ വെച്ചിട്ടും പ്ലെയിൻ വെച്ചിട്ട് പ്രിൻറ്റഡ് വെച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഡ്രസ്സ് ഡിസൈൻ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതെല്ലാം തന്നെ യൂസ് ചെയ്ത് പഠിക്കാൻ പറ്റും. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസാണ്. പിന്നെ ഒരു കാര്യം എടുത്ത് പറയാനുള്ളത്, ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ എക്സ്ട്രാ പേ ചെയ്യണം. കാരണം അത് അല്ലെങ്കിൽ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിലായി പോവും. അത് മാത്രമല്ല, ചിലപ്പോൾ ചില സാധനങ്ങളിൽ ഇപ്പോൾ വൈറ്റ് പോലെയുള്ള കാര്യങ്ങളിൽ ചില സ്ഥലത്ത് മാത്രം ഇപ്പോൾ നമ്മൾ നന്നായിട്ട് മടക്കി വെച്ചിരിക്കുന്ന സ്ഥലത്തൊക്കെ ചെറുതായിട്ടൊരു അഴുക്ക് പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതൊക്കെ വാഷ് ചെയ്താൽ പോകുന്നതാണ്, അല്ലാതെ ഒരു ഡാമേജ് ഉള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ആയിരിക്കില്ല. അത് എന്തിനാ എടുത്ത് പറയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നീട് അതൊരു ഒരു പോയിൻ്റ് ആവണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫാബ്രിക്കാണ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ ബാക്കി വന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ടോപ്പും ബോട്ടവും സെറ്റാണ്. അപ്പോൾ ചില ആളുകൾക്ക് ടോപ്പ് മാത്രം മതി എന്ന് പറയും. അപ്പോൾ നമ്മൾക്ക് വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് കൊടുക്കും. അപ്പോൾ ഇതുപോലുള്ള ബോട്ടം പീസസ് നമ്മുടെ കയ്യിൽ ബാക്കി വരും. പക്ഷേ ഇത് വെച്ചിട്ട് നല്ല ഔട്ട്ഫിറ്റ് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഒരു മുന്നൂറ് രൂപയുണ്ടെങ്കിൽ പത്ത് മീറ്റർ ക്ലോത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയല്ലേ? അതും ജയ്പൂർ കോട്ടൺ അതുപോലത്തെ വിസ്കസ് റയോൺ പോലത്തെ മെറ്റീരിയൽസാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. So don't miss it.
അപ്പോൾ കുറേ fabrics ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഞാനിതിൽ കാണിക്കുന്നില്ല. അപ്പോൾ വേഗം സമയം കളയാതെ ദാ ഈ ഒരു വീഡിയോൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് നമുക്ക് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഉടനെ തന്നെ സ്റ്റിച്ചിങ് ഇനി പഠിക്കാൻ പോകുന്നവർക്കും അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും എല്ലാവർക്കും നല്ല യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. അങ്ങനെ ആകുമ്പോഴാണ് ബാക്കിയുള്ളവർക്കും കൂടി ഇത് എത്തുള്ളൂ. അതുകൊണ്ടാണ് അപ്പോൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇതെല്ലാം തന്നെ നമ്മൾ നൂറ് നൂറ്റി ഇരുപത് രൂപയ്ക്കൊക്കെ കൊടുത്തിരുന്ന cotton fabrics ഒക്കെയാണ് നിങ്ങൾക്ക് ഈ ഒരു മുപ്പത് രൂപയ്ക്ക് കിട്ടാൻ പോകുന്നത്. അത് നിങ്ങൾ മറക്കരുത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമുണ്ട്. So do support.